ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊല്ലം ബീച്ചിലാണ്. ഈ ബീച്ചിൽ ഇവിടെ വേറൊരു ആവശ്യമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് ഇവിടെ ഒരു ഉപ്പിലിട്ട സാധനങ്ങൾ വിൽക്കുന്ന ഒരു ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ? നാസറുദ്ദീൻ ചേട്ടനെ കാണാനിടയിൽ. നാസറുദ്ദീൻ ചേട്ടൻ്റെ അവിടെ ഈ ഉപ്പിലിട്ട ഐറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങയുണ്ട്,
പൈനാപ്പിൾ ഉണ്ട്, നെല്ലിക്ക ഉണ്ട്.
എൻ്റെ അമ്മോ ഭയങ്കര ടേസ്റ്റ്, എരിവ്, പുളി, ഇതൊക്കെ എന്താ പറയുക, ചൊറുക്കയിലിട്ട മാങ്ങയാണെന്ന് തോന്നുന്നു, നല്ല ടേസ്റ്റുണ്ട്. അതുപോലെ തന്നെ പൈനാപ്പിൾ, ലൗലോലിക്ക ഇപ്പോൾ തീർന്ന പറഞ്ഞ ലൗലോലിക്ക, നെല്ലിക്ക, എല്ലാ സാധനങ്ങളും ഈ ഇദ്ദേഹം ഇവിടെ വെച്ചിട്ടുണ്ട്. കാരണം ഇദ്ദേഹം പറയുന്നത് ആൾ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ നല്ല കച്ചവടമായിരിക്കും, ആളില്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം പോക്കാം. കാരണം മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ നല്ല കച്ചവടം നടക്കുക. അതുപോലെ ഓണത്തിന്, ക്രിസ്മസിന് എന്ന് വേണ്ട മറ്റുള്ള ദിവസങ്ങൾ, അവധി ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വ്യാപാരം നടക്കുന്നതെന്നാണ് എൻ്റെ ഉടമസ്ഥൻ പറയുന്നത്.
വെള്ളം വേണോ?
ആ എങ്ങനെയുണ്ട് ഈ മാങ്ങ? എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല
ഇത് പുളിയുള്ള മാങ്ങയാണോ?
പുളിയുള്ള മാങ്ങയാണ്, നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.
പുളിയുണ്ട്, എരിവുണ്ട്, കഴിക്കാൻ നല്ല സ്റ്റൈലായിട്ട് പോളിപ്പൻ സാധനമാണ്.
അടിപൊളി പൊളിപ്പൻ സാധനം.
എവിടെയാണ് സ്ഥലം?
ആയിരം
ആയി ഒരു നാൾ ഇത് കഴിക്കാൻ വേണ്ടി ബീച്ചും കാണാം, അതുപോലെ ഇതൊക്കെ കഴിക്കാം.
മാങ്ങ കഴിയാൻ നല്ല സ്ഥലങ്ങളും കാണാം, നല്ലൊരു വൈബാണ് കാണാനായിട്ട്.
ഇതൊന്നും അവിടെ കിട്ടില്ലല്ലോ. ബീച്ച്, അതെ അതെ. ബീച്ചൊക്കെ ഇഷ്ടപ്പെട്ടാ?
പിന്നെ
ആ നല്ല മണം വരുന്നുണ്ട് തുറന്നിട്ട്.
മുളക് പൊടി ജസ്റ്റ് കൊല്ലം.
ഉണ്ടോ? മാങ്ങ എത്രയാണ്? മാങ്ങ 7 പീസ് 30.
ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് നാസർ.
ഇതിവിടെ ഈ മാങ്ങ എന്തൊക്കെ ഐറ്റമുണ്ട്?
മാങ്ങ, പൈനാപ്പിൾ, ലൗലോലിക്ക, നെല്ലിക്ക, അങ്ങനെ മൂന്നാലഞ്ച് ഐറ്റം.
മൂന്നാലഞ്ച് ഐറ്റമുണ്ട്.
ആ,
എങ്ങനെയുണ്ട് ഇതിൻ്റെ കച്ചവടം? എങ്ങനെയുണ്ട്? അടിപൊളി നടക്കുന്നത്?
ഇതിൻ്റെ കച്ചവടം എന്ന് പറഞ്ഞാൽ ചേട്ടാ, ആളുണ്ടെങ്കിൽ കച്ചവടം നടക്കും. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ആകപ്പാടൊരു പ്രതീക്ഷയെന്ന് പറഞ്ഞാൽ ശനി ഞായർ മാത്രമേ ഉള്ളൂ.
2 ദിവസം ഈ ഒഴിവുള്ള ദിവസങ്ങളിൽ അതുപോലെ ഈ ഫെസ്റ്റ് അല്ലേ, മറ്റുള്ള ഈ ആഘോഷങ്ങൾക്കൊക്കെ എങ്ങനെയുണ്ട്?
ആഘോഷങ്ങളിലൊക്കെ മഴയില്ലെങ്കിൽ കച്ചവടം കച്ചവടം നടക്കും.
ഓണത്തിനൊക്കെ ആണെങ്കിൽ നല്ല ഓണത്തിനും മറ്റേ അതുപോലെ ക്രിസ്മസിനും അതുപോലെ.
ആ ക്രിസ്മസിന് പെരുന്നാളിനൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നടക്കും.
നമ്മുടെ കൂടെയുള്ള മറ്റേ ജയരാജ് ആരാണ്?
ജയരാജ് എൻ്റെ മരുമോനാണ്.
മരുമകനാണ്. മരുമകനാണ് ഞങ്ങൾ നേരത്തെ കണ്ടായിരുന്നു. ആ മരുമകൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിരുന്നാലും ഇതിനകത്ത് ചേർക്കുന്ന എന്തൊക്കെയാണ് ചേട്ടാ?
ഇതിനകത്ത് ചേർക്കുന്ന പറഞ്ഞാൽ ഇഞ്ചി, പച്ചമുളക്, വിനാഗിരി, വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ചാണ് മാങ്ങ അച്ചാറിടുന്നത്.
ഈ അതുകൊണ്ട് കേടാവത്തില്ല അല്ലേ?
കേടാവും.
ഇത് എത്ര ദിവസമായിട്ടുള്ള ഈ ഇപ്പോൾ കൊണ്ടുവച്ചിട്ട് എത്ര ദിവസം?
മാങ്ങ ഇപ്പം കുപ്പിയിൽ പഴകിയ മാങ്ങ ഒക്കെ ആണെങ്കിൽ ഒരു 4 ദിവസം അതിനപ്പുറം ഇരിക്കത്തില്ല.
3-4 ദിവസമൊക്കെ അപ്പോഴേക്കിത് തീരുമല്ലോ.
ആ തീരും.
സാധനം സൂപ്പറാണെന്ന് അവിടെ വന്നവർ പറയുന്നത്, നല്ല രുചിയാണ്, നല്ല മണമുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ ആ
അപ്പോൾ ഇത് എത്ര, ഏതാണ്ട് 10 വർഷമായില്ലേ ഇവിടെ കച്ചവടമായിട്ട്?
ആ പത്തല്ല, 10-15 വർഷം അടുപ്പിച്ച്
10-ൽ കൂടുതൽ, 10-15 വർഷമായി. ഇതുപോലെ 3-4 കടകളുണ്ട് വേറെ അല്ലേ? അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ദൈവം സഹായിച്ച് നടക്കുന്നുണ്ട്.
എന്നാണ്
ബീച്ചിൽ ആൾ വന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ട്.
ആ മഴയും പാടില്ല.
മഴയും കാണില്ലേ,
എന്നാൽ നമ്മളെ കച്ചവടം പൊടി പൊടിക്കും.
പൊടി പൊടി.